ഹലോ എന്റെ പ്രിയപ്പെട്ട ചങ്കുകളെ, ഇന്ന് ബിഗ് ബോസ് ഹൗസിലെ ആര്യന്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നേ. ആര്യന്റെ അമ്മ വന്നിട്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചത് നമ്മുടെ ആദിലെ നൂറയായിരുന്നു. കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെ രണ്ടുപേരെയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങളെ രണ്ടുപേരെയും മക്കളായിട്ട് ഞാൻ കരുതുന്നു, നിങ്ങളിവിടെ നിന്ന് ഇറങ്ങിയാൽ എന്റെ വീട്ടിൽ വരണം, നിങ്ങളെ രണ്ടാളെയും ഞാൻ ദത്തെടുക്കുകയാണെന്ന് പറഞ്ഞു.
ആര്യന്റെ അമ്മ അനുമോളെയും പിടിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു. മറ്റെല്ലാവരോടും സ്നേഹമായിട്ട് പെരുമാറുന്നു. ബട്ട് ജിസേലിനെ അത്രയ്ക്ക് അടുപ്പിക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ആര്യൻ ചോദി ആര്യന്റെ ചേട്ടനും വന്നിട്ടുണ്ട്. ആര്യന്റെ അമ്മ മാത്രമല്ല, ആര്യന്റെ ചേട്ടനും വന്നിട്ടുണ്ട്. ആര്യന്റെ ചേട്ടൻ പോയി അനുമോള് പ്ലാച്ചി പാവ എടുത്തിട്ട് ഓടാനൊക്കെ പോകുന്നു. അതൊരു പ്രാങ്കായിട്ട് ജസ്റ്റ് ഫണ്ണായിട്ടിരിക്കുന്നു. ഇവർ രണ്ടുപേരും അമ്മയും ചേട്ടനും എല്ലാവരോടും അടിപൊളിയായിട്ട് സഹകരിക്കുന്നുണ്ട്.
ആര്യനോട് ആര്യനോടും ജിസേലിനോടും ഇരുന്ന് സംസാരിക്കുന്നുണ്ട് ആര്യന്റെ അമ്മ. ബെഡ് ഷെയർ ചെയ്യണ്ട, നിങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ട് ബെഡിൽ കിടക്കണം എന്നൊക്കെ പറയുന്നുണ്ട് ആര്യന്റെ അമ്മ. ഇതൊക്കെയാണ് ലൈവിൽ നടക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.